Praise the Lord. Praise the Lord. Jesus.
Glorious കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഈ പീച്ചിങ്ങ അതിൽ മസാല ഫില്ല് ചെയ്തിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നൊന്ന് ചിന്തിക്കാം. സദൃശവാക്യം 20-20 പ്രകാരം പറയുന്നു, ആരെങ്കിലും അപ്പനെയോ അമ്മയെയോ ദുഷിച്ചാൽ അവന്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. പ്രിയപ്പെട്ടവരെ, ആരും നമ്മളെ ജനിപ്പിച്ച മാതാപിതാക്കളെ ദുഷിക്കുകയോ അവരെ വിഷമിപ്പിക്കുകയോ ചെയ്യരുത്. ഇത് ദൈവത്തിന് ഏറ്റവും വിരോധമുള്ളൊരു കാര്യമാണ്. അപ്പനും അമ്മയും കണ്ട ദൈവങ്ങൾ ആണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുപോലെ അപ്പനെയും അമ്മയും സ്നേഹിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവരെ കരുതുകയും അവരുടെ വാർദ്ധക്യത്തിൽ അവരെ വേണ്ട വിധത്തിൽ തന്നെ കരുതുകയും ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ അനർത്ഥ ദിവസം വരികയൊക്കെ ചെയ്യുമ്പോൾ ദൈവവും നമ്മളെ കൈവിടും. അപ്പോൾ എല്ലാവരും അവരുടെ അപ്പനും അമ്മയൊക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുക. ഇനി നമ്മുടെ പീച്ചിങ്ങ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഇതുപോലെ പീച്ചിങ്ങ ഞാനിവിടെ വണ്ണം കുറഞ്ഞ പീച്ചിങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ചെത്തിയെല്ലാം വൃത്തിയാക്കിയിട്ട് അതിനകത്തെ ഇതെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി അതിനെ അകത്ത് വയ്ക്കാനുള്ള മസാല നമുക്കൊന്ന് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഒരു ചോപ്പറിൽ നമുക്ക് കുറച്ച് സവാള, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇത്രയിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതൊക്കെ എല്ലാം ഒന്ന് ചോപ്പ് ചെയ്തിട്ടു. അതൊരു പാത്രത്തിലേക്കിടാം. ഇനി ഇവിടെ ഞാൻ കുറച്ച് ഇത് പീനട്ടാണ്, ഇത് തൊണ്ട് കളഞ്ഞിട്ടൊരു കാൽ കപ്പ് പീനട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കാം മിക്സിയിലിട്ട്. ഇതിലേക്ക് ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തതിനകത്തേക്ക് നമുക്ക് പീനട്ടിന്റെ പൊടിയിടാം. പീനട്ട് പൊടി, പിന്നെ ഒരല്പം മല്ലിപ്പൊടി, മുളക് പൊടി, പച്ചമുളകിന് ആവശ്യത്തിന് എരിവുണ്ടെങ്കിൽ അതനുസരിച്ച്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഗരം മസാല. ഇത് മാങ്ങ പൊടിച്ചതാണ്, ഉണക്ക മാങ്ങ പൊടിച്ച് മാങ്കോ പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ അല്പം മല്ലിയിലയും കൂടെ, കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂട്ടി വയ്ക്കാം. അപ്പോൾ അതെല്ലാം കുഴച്ച് നമുക്ക് ഫില്ലിംഗ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കിത് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് വയ്ക്കാം. ഓരോന്നിങ്ങനെ അങ്ങ് നിറച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഇത് പടവലങ്ങ എല്ലാം അകത്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി മസാലയുണ്ട്. അപ്പം ഇനി നമുക്കുണ്ടാക്കാം. ഇത് പാൻ ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകും ജീരകം ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ഉണക്കമുളക് മുറിച്ചതിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം കായപ്പൊടി. ഇതെന്നെ കായ അത് പൊങ്ങി. ഇനി നമുക്ക് നമ്മുടെ മസാല Peechinga ഇട്ട് കൊടുക്കാം. അപ്പം അതിലേക്ക് ബാലൻസ് വന്ന ഈ മസാല അതിൻ്റെ ഫില്ലിങ് അതും ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം വേകാൻ.
ഇനി ഇത് വേകാനായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതൊരു ചെറുതീയിലൊരു 10 മിനിറ്റ് ഇരുന്നിട്ടുണ്ട്. ഇപ്പം ചെല്ലാം വെന്ത് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പെല്ലാം എല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മസാല പീച്ചിങ്ങ എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ചോറിന് ചപ്പാത്തിക്ക് ഒക്കെ വളരെ നല്ലതാണ്. ഇത് ഇങ്ങനെ ഉണ്ടാക്കാത്തവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഒരു വെറൈറ്റി ആയിട്ടിരിക്കട്ടെ. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.